Hi all, it's Aswathy. എല്ലാവർക്കും AMZBoutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഓണം സ്പെഷ്യൽ ആയിട്ടുള്ള ലാസ്റ്റ് വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനകത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇപ്പോഴത്തെ മോസ്റ്റ് trending ആയിട്ടുള്ള 120 കൗണ്ട് വരുന്ന നല്ല mulmul കോട്ടൺ സാരീസ് ആണ്. പൂ പോലത്തെ സാരി എന്ന് പറയില്ലേ, അപ്പം അങ്ങനത്തെ സാരി കളക്ഷൻസ് ആണ്. ഇപ്പോഴത്തെ നമ്മൾ ഇൻസ്റ്റാഗ്രാമൊക്കെ തുറന്നാലും ഭയങ്കര trending ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന 120 കൗണ്ട് mul cotton saris. അതും ആരും കൊടുക്കാത്ത ഏറ്റവും ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് 1300 രൂപ, 1500, 1600 രൂപയ്ക്ക് വരെ ഈ സാരി സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മളുടെ എല്ലാ എന്താ പറയുക സൈറ്റ്സിനെയും ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നമ്മളൊരു ഓഫറായിട്ടാണ് ഈ സാരീസ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരികൾ കണ്ടോ. ഈ മൾക്കോട്ടൺ സാരിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഇതേപോലെ നല്ല ഭംഗിയുള്ള ടാസൽസ് കൊടുത്തിട്ടുണ്ടാവും. ഇതുണ്ട്. ഇതിൻ്റെ ബോഡി പോർഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാ സിൽവർ ആൻഡ് ഗോൾഡിൻ്റെ മിക്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സിൽവർ ബ്ലൗസോ ഗോൾഡ് ബ്ലൗസോ ഏത് കളർ ബ്ലൗസിൻ്റെ കൂടെ വേണമെങ്കിലും ഈ സാരി പൊയ്ക്കോളും. എല്ലാ സാരീസും നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ സാരിയുടെ നമ്മളുടെ വീഡിയോയിലെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് 990 റുപ്പീസാണ് കേട്ടോ. 990 പ്ലസ് ഷിപ്പിംഗ് കൂടി വരും. ഷിപ്പിംഗ് അതും വെയിറ്റ് അധികം ഇല്ലാത്ത സാരി ആയതുകൊണ്ട് നമ്മൾ 50 റുപ്പീസ് ചാർജ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ 990 പ്ലസ് 50 റുപ്പീസാണ് ഷിപ്പിംഗ് വരുന്നത്. ഓൾ india സെയിം ചാർജസ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഫസ്റ്റ് വൺ ഇതാണ്. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയൊരു ബ്ലൗസായിട്ട് ഞാൻ പെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലത്തെ കണ്ടോ, നമ്മളുടെ മധുരൈ സുങ്കിടി ചെക്ക് സാരിയാണ്, കോട്ടൺ ബ്ലൗസ് പീസാണ്. അപ്പോൾ ഈ ബ്ലൗസ് പീസ് നമ്മളുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ബ്ലൗസ് പീസ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നമ്മളുടെ ഓണം സ്പെഷ്യലായിട്ട് ഈ ഒറ്റ കളറുള്ളൂ, സിംഗിൾ കളറിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. പിന്നെ ബ്ലൗസ് പീസ് മാത്രമായിട്ട് നമ്മൾ കൊടുക്കില്ല, സാരിയുടെ കൂടെ മാത്രമേ നമ്മളത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മോസ്റ്റ് trending ആയിട്ടുള്ള സാരിയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരുപാട് വീഡിയോസിൽ. നമ്മളുടെ ടിഷ്യൂ സാരിയാണ്. ടിഷ്യൂ നമ്മുടെ മൽക്കോട്ടൻ്റെയും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ലിനൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സാരിയും കൂടി ഞാൻ കാണിച്ചിരുന്നു. രണ്ടും കാണാൻ ഏകദേശം സിമിലർ ആണ്. ഇതിൻ്റെ കോപ്പർ ജെറിയാണ്, ഇതിൽ ഗോൾഡ് ജെറിയാണ് കേട്ടോ. രണ്ടും നല്ല ഗ്രാൻഡ് ലുക്ക് തരുന്ന സാരിയാണ്. നല്ലൊരു ബ്രൊക്കേറ്റ് ബ്ലൗസിന്റെ കൂടെ കിട്ടാണ്ടല്ലോ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ബ്രൊക്കേറ്റ് ബ്ലൗസ് മാത്രമല്ല, അതാ ഈ ഒരു ബ്ലൗസ് പീസിന്റെ കൂടെ സ്റ്റിച്ച് ചെയ്തിട്ടാ കണ്ടോ നല്ല രസമായിരിക്കും. നല്ല അത്യാവശ്യം നല്ല ഷൈനിങ് ഉണ്ട്. നിങ്ങൾക്ക് ഓണത്തിന് ഉടുക്കാനോ അല്ലെങ്കിൽ കോളേജിലൊക്കെ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഓഫീസിലൊക്കെ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് ഉടുത്തിട്ട് പോകാൻ പറ്റുന്ന സാരിയാണ്. നന്നായിട്ട് ഒതുക്കി ഉടുക്കാൻ പറ്റും. ടിഷ്യൂ ആയതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ചെറിയൊരു കട്ടിയുണ്ട് ഈ മെറ്റീരിയലിന്. പക്ഷേ നല്ലപോലെ ഇതാ നമുക്കിങ്ങനെ വെറുതെ കൈ കൊണ്ട് ഇങ്ങനെ ഫ്ലീറ്റ് ചെയ്താലും ഇതുണ്ടോ നന്നായിട്ട് ഒതുങ്ങുന്ന ടൈപ്പ് ഓഫ് സാരിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഇതൊരു സൈഡിൽ ഇതുപോലെ ഉണ്ട്, ഒരു ഗോൾഡൻ ജെറി പോലൊരു പാറ്റേൺ പോയിട്ടുണ്ട്. പല്ലുവാണ് ഇതിൻ്റെ ഗ്രാൻഡ് ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ.
ദാ ഇതുപോലെയാണ് പല്ലു വരുന്നത്. നല്ലൊരു ബ്രൊക്കേഡ് റെഡോ നല്ല ഡാർക്ക് കളേഴ്സൊക്കെ ആയിട്ട് ഇട്ടാൽ ഭയങ്കര ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഈ സാരിയുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 1370 ആണ്, 1370 രൂപയാണ്. ഇതിൻ്റെ തന്നെ ലിനൻ ആൻഡ് ടിഷ്യൂ മിക്സ് കാണിച്ചു കഴിഞ്ഞാൽ 1650 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഈ ബ്ലൗസ് പീസസ് നമ്മളുടെ ഇപ്പോൾ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഞാൻ എല്ലാ സാരിയുടെയും കൂടെ ഒന്ന് വെച്ച് കാണിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ കണ്ടതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതാ നല്ലൊരു ഡ്വൽ ടോണിൽ വരുന്നതാണ്, നല്ലൊരു ബ്ലൂവും ഏത് കളർ ഇതിനകത്ത് റിഫ്ലക്ട് ചെയ്ത് കാണുന്നത്? ഒരു പിങ്ക് ആണോ? മൾട്ടി കളറാണ് ആക്ച്വലി, ഡ്വൽ ടോൺ ആണ്.
പിങ്ക് അല്ല, മൾട്ടി കളറാണ്. അതെ.
അപ്പോൾ നമുക്കിത് ഇതിനകത്ത് തന്നെ വിത്ത് ബ്ലൗസ് ഉണ്ട് എല്ലാത്തിലും. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് യൂസ് ചെയ്താലായിരിക്കും കുറച്ചും കൂടി ഭംഗിയാവുക കേട്ടോ. ഇതിൻ്റെ കൂടെ നല്ലൊരു റാണി പിങ്ക് ബ്ലൗസ് ആയിട്ട് ഇട്ടാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നല്ല ഗ്രാൻഡായിട്ട് ഉടുത്തിട്ട് പോവാം. ഈ രണ്ട് കളേഴ്സും മാത്രമാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 1370 തന്നെയാണ് പ്രൈസ്. ഇതേപോലെ ടാസൽസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ എല്ലാ സാരിയിലും. ഓക്കെ, സൈഡ് ബോർഡേഴ്സ് ഉണ്ടോ? ഇതുപോലെ ഒരു പിങ്കിഷ് ടോൺ ആണ്. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞത്, റാണി പിങ്ക് ആയിട്ട് കൊടുത്താൽ കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഇനി നമ്മളുടെ 120 കൗണ്ട് മൾക്കോട്ടണിൽ രണ്ട് കളർ ടോൺ ഉണ്ട്. ഒന്ന് ഓഫ് വൈറ്റും ഉണ്ട്, ഒന്ന് പ്യോർ വൈറ്റും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഡിഫറൻസ് അറിയുന്നുണ്ടെന്ന് തോന്നുന്നു. ഒന്ന് സൂം ചെയ്ത് കാണിക്കണേ. ഇതിനകത്ത് ഇത് കണ്ടോ, ഫുൾ ബോഡിയിൽ ഇതേപോലെ സീക്വൻസ് വന്നിട്ടുണ്ട്. പിന്നെ സൈഡിൽ ജെറി ബോർഡർ, ത്രെഡ് ലൈൻസ് പോയിട്ടുണ്ട്. ഡീറ്റെയിലിംഗ് കാണിക്കുവാണേ. ഇതാ ഇതുപോലെ നല്ല ഭംഗിയുള്ള കുഞ്ചലം അറ്റത്ത് വന്നിട്ടുണ്ട്. അതും ഒരേ പാറ്റേൺ അല്ല. ഇനി ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം സാരി. ഇതൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. ഓരോ സൈസിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാം. 1500-നൊക്കെ സെയിൽ ചെയ്യുന്ന സാരിയാണ്. നമ്മളുടെ ആംസിൻ്റെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ബെസ്റ്റ് പ്രൈസിന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നമ്മളുടെ kerala സാരി ആയിട്ട് തോന്നുമെങ്കിലും പക്ഷേ ഇത് നമ്മളുടെ ശാന്തിപൂരിൽ മാനുഫാക്ചർ ചെയ്യുന്ന സാരിയാണ്. ബംഗാൾ കോട്ടൺ സാരിയാണ്, mulmul കോട്ടൺ സാരിയാണ് കേട്ടോ. ഇതേപോലെ ഫുൾ ബോഡി സ്ട്രൈപ്ഡ് പാറ്റേണിൽ യങ്സ്റ്റേഴ്സൊക്കെ ഭയങ്കരമായിട്ടും ഇപ്പോൾ ഉടുക്കുന്ന ഒരു സാരിയാണ്. ഒരു മിനിറ്റ്. അപ്പോൾ ദാ ഇതുപോലെ ലൈൻസ് പാറ്റേണിലാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ എൻഡിൽ ഇതേപോലെ ടാസൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഒരു പോർഷനിൽ ഇതേപോലെ ലൈൻസും ആണ് വന്നിരിക്കുന്നത്. നമ്മളുടെ ആ പല്ലു ആ ഒരു പോർഷനിലേക്ക് ഇതേപോലെ സീക്വൻസും ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പ്രൈസ് വരുന്നത് 1050 രൂപയാണ് കേട്ടോ. 1050 പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും. ദാ ഇങ്ങനെയാണ് പല്ലു പോർഷൻ. സീക്വൻസ് വർക്ക് വരുന്നത് പല്ലു പോർഷനിലാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ബ്ലൗസ് പീസ് ഉണ്ട്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ബ്ലൗസ് പീസ് ഞാൻ ആരോടും കട്ട് ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യില്ല. നല്ല ഞൊറിഞ്ഞൊക്കെ ഉടുത്ത് നല്ല കോൺട്രാസ്റ്റ് ബ്ലൗസിനോട് ഇട്ടാൽ ഈ സാരിക്ക് നല്ലൊരു ഇട്ടിപ്പ് കിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു വൈറ്റ് കളറിനും 1050 രൂപ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. നെക്സ്റ്റ് ദാ ഇപ്പോഴത്തെ വൈറലായിട്ടുള്ള സാരി. അതിൽ ചെറിയ ചെറിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാറ്റങ്ങളോടുകൂടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. വേറെ ഒരു ഡിസൈനും ഇല്ല. നല്ലൊരു അടിപൊളി റെഡ് കളർ ബ്ലൗസ് ആയിട്ടുണ്ടല്ലോ, ഭയങ്കര സ്റ്റണ്ണിങ് ആയിരിക്കും കാണാനായിട്ട്. നിങ്ങൾ ഭയങ്കര സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കും ഏതൊരു ഇവന്റിന് പോയാലും കേട്ടോ. ഇത് പക്ഷേ വൺ ലെയർ ഇട്ട് കൊടുത്താൽ കുറച്ച് ഷാഡോ ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ കുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും അറിയില്ല. പിന്നെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ടക്ക് ചെയ്തൊക്കെ ഇടില്ലേ, അങ്ങനെയൊക്കെ ഇടാൻ ബെസ്റ്റ് ഓപ്ഷനാണ്. ഗ്രാൻഡ് ആയിട്ടുള്ള സാരിയാണത്. നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാണ്ടല്ലോ, ഈ സാരി 1100 രൂപയാണ് കേട്ടോ വരുന്നത്. ജസ്റ്റ് 1100 റുപ്പീസ്. പിന്നെ ഇതിന് ഷിപ്പിംഗ് ചാർജും കൂടി 50 റുപ്പീസ് വരും കേട്ടോ. ഇതാ ഇതുപോലെ വരുന്ന സാരി. പല്ലു പോർഷനിൽ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. എൻ പോർഷനിൽ ഇതേപോലെ നല്ല ഭംഗിയുള്ള റെഡ് കളർ ടാസൽസ് ഉണ്ട്. പിന്നെ സൈഡ് ബോർഡേഴ്സിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട് കേട്ടോ ബാക്കിയുള്ളതിനെ അപേക്ഷിച്ച്. ഇത് കണ്ടോ, golden zari plus red and triangle, നമ്മുടെ ടെമ്പിൾ ബോർഡറും കൂടി വന്നിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ 1100 രൂപയാണ് ഈ സാരിയുടെ പ്രൈസ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. നമ്മുടെ തമിഴിലെ ഒരു ഫേമസ് ആങ്കർ ആയിട്ടുള്ള DD അങ്ങനെ എന്തോ വിളിക്കുന്ന ആ ലേഡീനെ, അപ്പോൾ അവരെ ഉടുത്തിട്ട് ഭയങ്കര ഹിറ്റായിരുന്നു. അവരിതിൻ്റെ കുറച്ചുകൂടി ഒരു ഓഫ് വൈറ്റ് ടോണാണ് ഉടുത്തത്, ഇത് നമ്മൾ കുറച്ച് വൈറ്റ് ടോണാണ്. ഇനി നെക്സ്റ്റ് ഒരു വെറൈറ്റി സാരിയാണ്. കണ്ടോ, ഫുൾ ബോഡിയിൽ ഇതേപോലെ സ്ട്രൈപ്സ് വന്നിട്ടുള്ള നല്ല സാരിയുണ്ട്. അതിൻ്റെ തന്നെ നമ്മളുടെ കയ്യിൽ സിൽവറും അവൈലബിൾ ആണ്. ഗോൾഡ് ഇഷ്ടമല്ലാത്ത ആൾക്കാർക്ക് നല്ല അടിപൊളി സിൽവർ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മൽക്കോട്ടൺ പ്ലസ് ലിനൻ്റെയും കൂടി ഒരു മിക്സ് ആണ്. പക്ഷേ ഇതിൻ്റെയും പ്രൈസ് നമ്മൾ കൊടുത്തിരിക്കുന്നത് 999 ആണ് കേട്ടോ. 999 പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും. 50 റുപ്പീസാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. ഇത് ഏത് കളർ ബ്ലൗസ് പീസിൻ്റെ കൂടെ വേണമെങ്കിലും സ്യൂട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. ഇത് കണ്ടോ, ഞാൻ നേരത്തെ എടുത്ത് വെച്ച ബ്ലൗസ് പീസ് ഉണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഇടണമെങ്കിൽ അങ്ങനെയും ഇടാം. നല്ല റെഡിൻ്റെ കൂടെ ഇടണമെങ്കിൽ ഇടാം. ഇതുപോലെ മൾട്ടി കളർ ബ്ലൗസിൻ്റെ കൂടെ ഇടാം. ബ്ലൂ, പിങ്ക് ഏതിൻ്റെ കൂടെ പോകുന്ന സാരിയാണ്. പല്ലു പോർഷൻ ഇതുപോലെ വരുന്നത്. എൻഡിൽ ഇതേപോലെ ടാസൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നല്ല ഗ്രാൻഡ് ലുക്ക് കിട്ടും. സാരി ഉടുത്തിട്ടുണ്ടോ? ഉടുത്തിട്ടുണ്ട്. ഉടുത്തിട്ടില്ലേ? ഉടുത്തിട്ടില്ല. അതേപോലത്തെ ഒരു ഫീലിംഗ് ആണ് ഈ മൽക്കോട്ടൺ സാരീസ് വെയർ ചെയ്യുമ്പോൾ കിട്ടുന്നത് കേട്ടോ. ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഏത് ചൂടത്തും സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റും.
ലൈറ്റ് വെയിറ്റ് എന്നാണോ ഉദ്ദേശിച്ചത്?
ലൈറ്റ് വെയിറ്റ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ്, ഫെദർ വെയിറ്റ് ആണ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ സിൽവർ. ഇതാ ഇതുപോലെ സിൽവർ ജെറി ലൈൻസ് ആണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ബോഡി ഫുള്ള് സ്ട്രൈപ്ഡ് പാറ്റേൺ ആണ്. ഇത് ബോഡി ഫുള്ള് പ്ലെയിൻ ആണ് കേട്ടോ വന്നിരിക്കുന്നത്, വൈറ്റ് ആണ്. ഇതിന്റെ സൈഡ് ബോർഡേഴ്സിൽ ഇതേപോലെ സിൽവർ ജെറി വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതുപോലെ വന്നിട്ടുണ്ട്. പിന്നെ എൻഡിൽ ഇതേപോലെ ടാസൽസ് ഫിനിഷിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത് കേട്ടോ സാരി. ടാസൽസ് തമ്മിൽ കെട്ടി വീണാണ്, നമ്മൾ കൈ വെച്ച് ഊരിയാൽ പൊക്കോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നെക്സ്റ്റ് വൺ. സെയിം പ്രൈസ് തന്നെയാണ്. ഇനി നമ്മൾ നേരത്തെ കണ്ട റെഡിൻ്റെ ഗ്രീൻ ആൻഡ് റെഡ് തന്നെ ഉണ്ട്. അത് പക്ഷേ ബോർഡേഴ്സ് പ്ലെയിൻ ആണ് കേട്ടോ. ഇത് ഭയങ്കര ഹിറ്റാണ് ഈ ഒരു ഗ്രീൻ ഡിസൈൻ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഓരോ വീഡിയോസിലൊക്കെ.
ഇതാ ഭയങ്കര ഗ്രാൻഡ് ലുക്കാണ് കേട്ടോ. നല്ലൊരു കരിപ്പച്ച ബ്ലൗസായിട്ടൊക്കെ ഇട്ടുണ്ടല്ലോ, ഭയങ്കര ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഇപ്പം ഞാൻ വരുന്നിരിക്കുന്ന ഈ ബ്ലൗസായിട്ട് അത്യാവശ്യം മാച്ചിങ് ആണ്. പക്ഷെ നിങ്ങളൊരു ഡാർക്ക് ഗ്രീൻ പ്ലെയിൻ ബ്ലൗസ് ആയിട്ടിട്ടാലും ഭയങ്കര രസമായിരിക്കും. ബ്രോക്കേഡ് ബ്ലൗസിൻ്റെ കൂടെ നന്നായിട്ട് ചേരും. ഇതിനകത്ത് വേറെ ഡിസൈൻസ് ഒന്നും ഇല്ല, ടാസൽസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഗ്രീൻ ഉണ്ട്, അതിൻ്റെ രണ്ട് ഷെയ്ഡ്സ് ആണ്. പിന്നെ ഇതാ അതിൻ്റെ റെഡ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ആരും വീഡിയോ നിർത്തിയിട്ട് പോകരുത്. നമുക്ക് 120 കൗണ്ട് മൾക്കോട്ടണിൽ കുറച്ച് സാരീസ് ഓഫർ പ്രൈസിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. നെക്സ്റ്റ് ഇതാ റെഡ്, ടെമ്പിൾ ബോർഡർ ഇല്ലാതെ ഇപ്പോൾ ഗ്രീൻ കണ്ട പോലെ തന്നെ സെയിം ബോർഡർ ആണ് കേട്ടോ. ഇത് 999-ന്റെ ആണ്. 999 പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും. ഇതാ ഇതുപോലെ ഷിപ്പിംഗ് ചാർജ് എടുക്കുന്നതിൻ്റെ റീസൺ വേറെ ഒന്നുമല്ല, നമ്മളുടെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് സോഫ്റ്റ്വെയർ അപ്ഡേഷൻ കാരണം അവർ ക്ലോസ്ഡ് ആണ്. അപ്പോൾ അത് കാരണമാണ് നമ്മൾ കുറച്ച് ചാർജസ് എങ്കിലും എടുക്കുന്നത്. കാരണം DTDC rate കൂടുതലാണ്, എല്ലാവർക്കും അറിയാം. ഓക്കെ,
ഈ ക്ലോസ്ഡ് എന്നല്ല, അവർ ബാക്കിയെല്ലാ
ക്ലോസ്ഡ് അല്ല, സോഫ്റ്റ്വെയർ അപ്ഡേഷൻ കാരണം അവർ പാഴ്സൽസ് ഒന്നും ആക്സെപ്റ്റ് ചെയ്യുന്നില്ല, അതാണ്.
പാഴ്സൽസ് എടുക്കുന്നില്ല. അതെ അതെ അതെ.
ഇനി നമ്മളുടെ 120 കൗണ്ട് മൾക്കോട്ടൺ സാരീസിന്റെ കളേഴ്സ്, അതായത് നമുക്കിതിപ്പോൾ ഓഫറിലുള്ളതാണ്. ഇത് 1150-യുടെ സാരി ആയിരുന്നു. അതായത് കളർഫുൾ ആയിട്ടുള്ള സാരീസാണ്. നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ പറ്റിയ സാരിയാണ്. നമുക്ക് കോൺട്രാസ്റ്റ് ബ്ലൗസ് ആയിട്ട് വെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അപ്പം അതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കിപ്പോൾ ഒരു ഓഫർ പ്രൈസാണ്. ജസ്റ്റ് 699 രൂപയുള്ളൂ കേട്ടോ ഈ സാരിയുടെ പ്രൈസ്. ബെസ്റ്റ് ഡീലാണ്, മസ്റ്റ് ബൈ ആണ്, ഹൈലി റെക്കമെൻഡഡ്. ഈ പ്ലെയിൻ കളേഴ്സിനെല്ലാം 699-ഉം ഡ്വൽ ടോൺ വരുന്നതിന് 750 രൂപയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. മൂന്നാമത്തത് നല്ലൊരു baby pink colour. Okay, clear ആയോ? ഇനി നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡ്വൽ ടോൺ ആണ് വരുന്നത്. കണ്ടോ, ഇത് 750 രൂപയുടെ. ഇനി baby pink again, baby pink അല്ല, കുറച്ചൊരു ഓണിയൻ മിക്സും കൂടി വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡും കൂടിയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ അടിപൊളി സാരീസാണ് നമുക്ക് നമ്മളുടെ ഓണത്തിന് ഏറ്റവും ബെസ്റ്റ് കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.